ആദ്യത്തെ കുഞ്ഞിനെ വരവേൽക്കാനായി എല്ലാം ഒരുക്കി കാത്തിരിക്കുന്ന ദിയ കൃഷ്ണയെയും ഭർത്താവിനെയും ഇരു കുടുംബാംഗങ്ങളെയുമാണ് സോഷ്യൽ മീഡിയയിലെല്ലാം ആരാധകർ കാണുന്നത്. വരും ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം ഡെലിവറിയുണ്ടാകുമെന്ന് ഡോക്ടർ റിപ്പോർട്ട് നൽകിയിരിക്കെ ആശങ്കയോടെയാണ് ഓരോ നിമിഷങ്ങളും മുന്നോട്ടു പോകുന്നത്. എപ്പോഴാണ് ഒരു എമർജൻസി ഘട്ടം വരിക എന്നത് അറിയാത്തതിനാൽ ഗർഭിണിക്ക് ചുറ്റും പ്രിയപ്പെട്ടവരെല്ലാം ഉണ്ടാവുകയും ചെയ്യും. കഴിഞ്ഞ ദിവസം അവസാനവട്ട സ്കാനിങ്ങും ചെക്കപ്പുമെല്ലാം പൂർത്തിയാക്കിയിരുന്നു. ഇപ്പോഴിതാ എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയ ദിയയ്ക്ക് രാത്രി ഭക്ഷണം കഴിച്ച് കിടക്കും മുന്നേ കുഞ്ഞിന് അനക്കം കുറഞ്ഞോ എന്ന് സംശയം തോന്നുകയായിരുന്നു. സാധാരണ ഗർഭിണികൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് വയറു നിറഞ്ഞു കഴിയുമ്പോൾ ആ സന്തോഷം കുഞ്ഞും പ്രകടിപ്പിക്കും. കുറച്ചു നേരത്തേക്ക് തുടർച്ചയായി അനക്കമുണ്ടാകും. എന്നാൽ എപ്പോഴുമുള്ള ആ അനക്കം അനുഭവപ്പെടാത്തതിനാൽ കഴിഞ്ഞ ദിവസം രാത്രി ദിയയ്ക്ക് ടെൻഷനായി എന്നതാണ് സത്യം. സാരമില്ലടാ, കുറച്ചു കഴിയുമ്പോൾ ശരിയാകുമെന്ന് പറഞ്ഞ് അച്ഛൻ ഓസിയെ പറഞ്ഞ് സമാധാനിപ്പിച്ചു. എന്നിരുന്നാലും തീയതി അടുത്തിരിക്കുകയാണല്ലോ എന്നുള്ളതിനാൽ ഡോക്ടറെ വിളിച്ച് ഇക്കാര്യം സൂചിപ്പിക്കുകയായിരുന്നു. എത്രയും പെട്ടെന്ന് ചെക്കപ്പിന് ചെല്ലാനാണ് ഡോക്ടർ പറഞ്ഞത്. അങ്ങനെ ആശുപത്രിയിലേക്ക് രാത്രിയിൽ തന്നെ പോയി. അവിടെ ചെന്ന് ചെക്കപ്പ് കഴിഞ്ഞപ്പോഴാണ് കുഞ്ഞ് സേഫാണെന്ന് മനസ്സിലായതും കുടുംബാംഗങ്ങൾക്കെല്ലാം ആശ്വാസമായതും. കുഞ്ഞ് ഉറക്കത്തിലോ മറ്റോ ആയിരുന്നു. diya ഒരു കോഫിയൊക്കെ കുടിച്ചപ്പോൾ എല്ലാം ഓക്കെയായി. കുഞ്ഞ് പഴയ ചാട്ടവും കളിയുമായപ്പോഴാണ് ആശ്വാസത്തോടെ എല്ലാവരും വീട്ടിലേക്ക് തിരിച്ചത്. പുലർച്ചെയോടെയായിരുന്നു ഈ സംഭവം. തിരിച്ചു വരുമ്പോൾ രാത്രി ഒന്നൊന്നരയായി. ദിയയ്ക്ക് കലശലായ വിശപ്പും. വഴിയിൽ നിന്ന് ചായ കുടിക്കാമെന്നാണ് ആദ്യം കരുതിയത്. പിന്നെ ഐസ്ക്രീം ഷോപ്പ് കണ്ടപ്പോൾ ഫലൂദ വാങ്ങി കഴി കഴിക്കാമെന്നും തീരുമാനിച്ചു. അങ്ങനെ ഫലൂദയും കഴിച്ചാണ് എല്ലാവരും വീട്ടിലേക്ക് മടങ്ങിയത്. ഇക്കഴിഞ്ഞ സെപ്റ്റംബറിലായിരുന്നു ദിയയുടെയും അശ്വിന്റെയും വിവാഹം. നവംബറിൽ ആദ്യത്തെ കൺമണിയെ കൺസീവ് ചെയ്തു. വിവാഹം കഴിഞ്ഞ് വൈകാതെ തന്നെ കുഞ്ഞ് വേണം എന്നത് ദിയയുടെ ആഗ്രഹമായിരുന്നു. Pregnant ആണെന്ന് തിരിച്ചറിഞ്ഞ് കോംപ്ലിക്കേഷൻസ് ഇല്ലെന്ന് ഉറപ്പുവരുത്തിയ ശേഷമാണ് ആരാധകരോട് ആ സന്തോഷ വാർത്ത diya പങ്കുവച്ചതും. അപ്പോഴേക്കും മൂന്ന് മാസങ്ങൾ പിന്നിട്ടിരുന്നു. തുടക്കത്തിലെ കുറച്ചു മാസങ്ങളിൽ തളർച്ച, ഛർദി എന്നിവയെല്ലാം ദിയയെയും അലട്ടിയിരുന്നു. പലപ്പോഴും ക്ഷീണവും ഛർദിയും കൂടി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കേണ്ട സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. എങ്കിലും വിശ്രമിക്കാൻ ശ്രമിക്കാതെ ബിസിനസ്സിലടക്കം diya സജീവമായിരുന്നു. കൃഷ്ണകുമാർ കുടുംബത്തിലേക്ക് എത്താൻ പോകുന്ന ആദ്യത്തെ പേരക്കുട്ടിയായതുകൊണ്ട് തന്നെ ദിയയെയും അശ്വിനെയും കാൾ ത്രില്ലിലാണ് ദിയയുടെ സഹോദരിമാരും മാതാപിതാക്കളും. നിറവയറിലും വിശ്രമിക്കാതെ ബിസിനസ്സിലടക്കം സജീവമാണ് diya. അടുത്തിടെ ജീവനക്കാർ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയതിന്റെ പേരിൽ വലിയൊരു തുകയും നിരവധി സ്റ്റോക്കും ദിയയ്ക്ക് നഷ്ടപ്പെട്ടിരുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള നിയമ പോരാട്ടത്തിൽ കൂടിയാണ് ഇപ്പോൾ താരപുത്രിയുള്ളത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.